Mweka ക്യാമ്പിൽ നിന്ന് ഗേറ്റിലേക്കുള്ള നമ്മുടെ അവസാന ദിവസത്തെ ട്രക്കാണ്. 10 കിലോമീറ്റേഴ്സാണുള്ളത്. ഫുള്ള് റെയിൻ ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കൂടെയാണ്. ഇതാണല്ലേ ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളൊരു ബ്ലൂ മങ്കീനെ അവിടെ കണ്ടിട്ടുണ്ട്.
It's Philippine fingers.
Where's the monkey? Where's the monkey? Where's the monkey?
See, it's shaking. See, shaking there.
You're able to see?
Now it's went to this side.
No problem.
Cambodia, world's largest temple, I guess.
Correct. It's one of the largest
So Vishnu temple, no?
temple, Shiva temple.
Shiva? Ah, okay. ഇത് ഇവിടുത്തെ ഒരു ഫോട്ടോ പ്ലേസ് ആണ് അത്രേ. So this will be our last meetup, right?
It's so nice to see Rajith again.
Yeah, me too, me too, man. So be connected.
We booked the tour together, right? So
Yeah.
What happens the next days?
Next week we are planning this safari, 2 days.
Safari.
How many days?
2 days.
2 days only.
2 days.
Means one night and next day back.
Yeah.
And then back to Dubai?
Huh?
No, one day we will be here.
Ah, okay. I really felt
Like till the Stella point, it was a little bit difficult, no?
Yeah, yeah.
With the weather.
It was like in between, I asked John which altitude we got, and he was like 5,250, and was like, oh no, I don't <laughs> feel it anymore.
Yeah. Yeah. Yeah.
So you did it or no?
But yeah, we did it.
No, they did. They did.
Yeah, yeah.
Yeah.
We did it quite fast, yeah.
We were quite fast in 5 hours or something like that.
Yeah, yeah.
So we were just.
While descending, it was more fun, no?
Yeah.
Sliding, sliding, sliding.
<laughs> Yeah, sliding, sliding. But we just had like our legs were gone, so we stopped sliding.
It was fucking cool.
നമ്മൾ ഏകദേശം 9 കിലോമീറ്റർ ഓടുന്നു. ഇനി ഏകദേശമല്ല, ഇനി 1 കിലോമീറ്റർ കൂടി നടക്കാനുണ്ട്.
2008, 2010, one Bitcoin
അതോടെ നമ്മുടെ Kilimanjaro truck തീരും.
value was 100 rupees.
അതൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ധോണിയിലെ സ്ഥലത്ത് കൂടെ നടക്കുന്ന പോലെ ഫീൽ ചെയ്യാം.
2020, 52 lakhs. From 100 rupees went to. He opened a site. He said you can, if you want to buy Bitcoin, but so he created fake IDs and fake digital IDs and gave it to him.
അങ്ങനെ നമ്മൾ ഏകദേശം എത്തി. ഇതാണ് മുംബൈക്ക് gate.
Collected $400
So we done, we need to collect our certificate, then done.
million. People bought Bitcoin accounts in different, different countries.
Trek കഴിഞ്ഞിട്ട് നമ്മുടെ ഷൂവിൻ്റെ കോലം കണ്ടില്ലേ, ഈ ലെവലായി.
Nobody knows. But there's so many. When I was working for.
Hey bro, hi,
Hey again.
thank you man.
Yes, you are welcome.
Yeah.
Well done, guys.
Thank you.
Find clean shoes outside.
Okay, നമ്മൾ ഇപ്പോൾ സർട്ടിഫിക്കറ്റ് കളക്ട് ചെയ്യണം, അതിനുവേണ്ടി പോവാണ്. കുറച്ച് കാര്യങ്ങളെല്ലാം പുറത്ത് വെച്ചിട്ട് വേണം പോകാമെന്നാണ് അവർ പറയുന്നത്. ഓ, ഇതാണ് കിളിമഞ്ചാരോ നാഷണൽ പാർക്കിൻ്റെ ഓഫീസ്. നമ്മളവിടെ നിന്ന് സർട്ടിഫിക്കറ്റ് എല്ലാം കളക്ട് ചെയ്ത് ലഞ്ച് കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഇവിടെ തനതായ ഒരു ആഫ്രിക്കൻ സ്റ്റൈലിലാണ് ഈ ഹോട്ടലെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. കുറേ ഫോട്ടോഗ്രാഫികളെല്ലാം, പിന്നെ ഒരു ആർട്സ് കാര്യങ്ങൾ, പിന്നെ നമുക്കവിടെ ഒരു മ്യൂസീഷ്യനെ കാണാമായിരുന്നു. അവർ നമ്മുടെ അടുത്ത് വന്ന് ഇങ്ങനെ മറ്റേ ഗിറ്റാറൊക്കെ വെച്ച് പാട്ടൊക്കെ പാടുമായിരുന്നു. നല്ലൊരു ആംബിയൻസ് ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഈ എല്ലാവരും മേപ്പോട്ട് നോക്കി നിൽക്കണ ഫുഡ് ഓർഡർ ചെയ്യാമെന്നല്ല, ഒന്ന് വൈഫൈ ഇട്ട് തരുമോ എന്ന് ചോദിച്ചുകൊണ്ട് നിൽക്കുകയാണ് എല്ലാവരും കൂടി. ഇവിടെ ഫുഡ് മാത്രമല്ല, നമുക്ക് വേണ്ട സുവനീർസും കാര്യങ്ങളെല്ലാം ഇവിടുന്ന് വാങ്ങാൻ കിട്ടും. അപ്പോൾ അതാണ് ഈ ഹോട്ടലിൻ്റെ ആൾ നമുക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ പഴംപൊരി, പക്ഷേ ഇവരെന്താ ബനാന ഫിഗ് എന്നാണ് അതിന് പറയുന്നത്.
Nawasalimia tena nawaimbia, mwanisikia. Karibuni brother, karibuni sister, tufurahi Kilimanjaro, karibuni. Kuna matata. Welcome, welcome sisters.
നമ്മളിവിടുന്ന് ഇനി തിരിച്ച് നമ്മുടെ ഹോട്ടലിലേക്കാണ് പോകുന്നത്. അവിടെ വെച്ചിട്ടാണ് ഈ സർട്ടിഫിക്കറ്റ് നമുക്ക് നമ്മുടെ ഗൈഡുമാർ തരുന്നത്. അപ്പോൾ അവിടെ വെച്ച് നമുക്ക് നമ്മുടെ ഫോട്ടോസിനും ഗൈഡ്സിനൊക്കെയുള്ള ടിപ്സ് കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കുന്നതെല്ലാം ഈ ലാസ്റ്റുള്ള ഗ്യാതറിങ്ങിൽ വെച്ചിട്ടാണ്. നമ്മൾ കിളിമഞ്ചാരോ ട്രക്കിങ്ങിൻ്റെ അവസാന നിമിഷങ്ങളിലേക്കാണ് ഇനിയുള്ള കാഴ്ചകൾ.
We are so glad that we've done this with you guys, and we assume it all went well. Not until we hear from you, but for now, we are.
Hey man.
Give it to
Sit. Our main chef. Hey brother.
Hello friends. Hello.
Hey.
Everybody, please take bath. Ready, go home.
Yeah.
With water and soap. Hiyo basi bue.
To give at $100 or $100 each of the tour, each of the guide.
Like you four.
Yeah. Yeah, four of them. Then we also collected $1,000 for behind the team. Equally divided, guys. So I will give it to John. Let's stand up.
Not the end of it. You've not lost anything. The mountain is forever there. Just go home, relax, do your other business. If you get time and money, come back and do it.
Come back.
Maybe you find me, maybe you find Jonathan, maybe Gabriel, maybe another company.
We will search you.
But please, come back with us. Do it again. Now you will be entering into something that you already know. Certificates are for you guys, and I'm giving them to you right now.
ഇവിടെ കൂടി നിൽക്കുന്ന ഈ ഓരോ മനുഷ്യരുണ്ടല്ലോ, അവർ നമുക്ക് ജസ്റ്റ് ഒരു ഗൈഡോ പോർട്ടറോ മാത്രമായിരുന്നില്ല. ആ ഒരു സംഭവം നിങ്ങൾക്ക് ഇതിൽ ഓരോരുത്തരായിട്ടും ഒരു ഇൻട്രാക്ഷൻ കാണുമ്പോൾ കാണാൻ പറ്റുന്നതാണ്. അവരതിനൊക്കെ മേലായിരുന്നു ഞങ്ങൾക്ക് എല്ലാവർക്കും. ജോൺ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഗാബി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ജോനാഥൻ ആരായിക്കോട്ടെ, പിന്നെ നമ്മുടെ പോർട്ടേഴ്സ്, ഇവരൊക്കെ ശരിക്കും നമുക്ക് ബ്രദേഴ്സിനെ പോലെ തന്നെയായിരുന്നു. കാരണം ബ്രദേഴ്സ് ആണെന്ന് തന്നെ പറയാം. അപ്പോൾ ആ കിളിമഞ്ചാരോ ട്രക്കിങ്ങിൻ്റെ അവസാന മൊമെൻറ്റ്സാണ് ഈ കാണുന്നത്. ഈ സർട്ടിഫിക്കറ്റ്സ് കാര്യങ്ങളെല്ലാം കൊടുത്തു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടിയുള്ള ഒരു ലാസ്റ്റ് ഗ്രൂപ്പ് ഫോട്ടോ ആയിരുന്നു ബാക്കിയുണ്ടായിരുന്നത്. അതോടുകൂടി ഈ kilimanjaro trekking സീരീസ് ഇവിടെ തീരുകയാണ്. പുതിയ adventure തേടിയുള്ള യാത്ര ഇവിടെ നിന്ന് തുടങ്ങുകയാണ്. അതിന് കാരണക്കാരായ ഒരുപാട് മനുഷ്യരുണ്ട്. അവരത്തൊക്കെ നന്ദി പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത സീരീസ് എത്രയും ദിവസത്തിനുള്ളിൽ സ്റ്റാർട്ട് ചെയ്യുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.